ജി എസ് ടി സ്ലാബുകൾ മാറ്റിയതോടെ കേരളത്തിന് എന്ത് സംഭവിച്ചു? ഭയപ്പെട്ടിരുന്നതുപോലെ കേരളത്തിന്റെ ജി എസ് ടി വരുമാനം താണു. പിന്നെ എങ്ങനെയാണ് ഒക്ടോബറിൽ ജി എസ് ടി കുതിച്ചുയർന്നു എന്ന് കേന്ദ്രം പറഞ്ഞത്? ഏതാനും ഉൽപാദക സംസ്ഥാനങ്ങളിൽ നികുതി കുതിച്ചുയർന്നു. എന്നാൽ കേരളം ഉൾപ്പെടെ ബഹുഭൂരിപക്ഷം സംസ്ഥാനങ്ങളിലും നികുതി വരവ് താഴുകയായിരുന്നു. തിരിച്ചടിയായത് ജി എസ് ടി സ്ലാബുകൾ മാറ്റിയതാണോ? ഒരു മാസത്തെ മാത്രം കണക്കെടുത്ത് അത് പറയാൻ കഴിയില്ല. പക്ഷേ ജി എസ് ടി ഒഴികെ മറ്റെല്ലാ നികുതി നിരക്കും കേരളത്തിൽ കൂടുകയായിരുന്നു. അതിനാൽ തിരിച്ചടി ജി എസ് ടിയുടേത് എന്ന് അനുമാനിക്കാം. കേരളത്തിന്റെ ഈ തിരിച്ചടിക്ക് എന്താണ് പരിഹാരം? ഉൽപാദക സംസ്ഥാനം അല്ലാത്തതിനാൽ തൽക്കാലം പരിഹാരമില്ല. കേന്ദ്രം നഷ്ടപരിഹാരം നൽകുക മാത്രമാണ് ഏക പോംവഴി. പ്രതിസന്ധി കേരളത്തിന്റേത് മാത്രമല്ല, നിരവധി സംസ്ഥാനങ്ങൾക്ക് ജി എസ് ടി പരിഷ്കാരത്തിന് ശേഷം വരുമാനം താഴുകയാണ് ചെയ്തത്. കേന്ദ്രം പുറത്തിറക്കിയിരുന്ന പ്രസ് റിലീസ് അനുസരിച്ച് വലിയ തോതിൽ വരുമാനം വർദ്ധിച്ചു എന്നാണ് പറഞ്ഞിരുന്നത്. മൊത്തം കണക്കിൽ വർധനയുണ്ട് എന്നത് നേരാണ്. അത് പക്ഷേ ഏതാനും വൻകിട സംസ്ഥാനങ്ങൾക്ക് മാത്രമാണ്. കേരളം പോലുള്ള സംസ്ഥാനങ്ങളെല്ലാം വലിയ തിരിച്ചടിയാണ് നേരിട്ടത്. അങ്ങനെയെങ്കിൽ കേന്ദ്രം നൽകുന്ന സഹായങ്ങൾ വർദ്ധിച്ചിട്ടുണ്ടോ? അതിനുള്ള കണക്കുകളാണ് ഇന്നത്തെ Spotlight അവതരിപ്പിക്കുന്നത്. വരുമാനം ഇടിഞ്ഞ കേരളത്തോട് കേന്ദ്രം കനിയുമോ? ഇതാ കേരളത്തിന്റെ ആ ജി എസ് ടി കണക്ക്. കഴിഞ്ഞ മാസത്തെ ജി എസ് ടി വരവ് രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപ. ഒരു വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ലഭിച്ചത് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് കോടി രൂപ. ശരിക്കും അറുപത്തിമൂന്ന് കോടി രൂപ കുറയുകയാണ് ചെയ്തത്. രാജ്യമെങ്ങും ജി എസ് ടി വരുമാനത്തിൽ നാല് ദശാംശം ആറ് ശതമാനം വർധന എന്നാണ് കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാണിച്ചത്. എന്നാൽ കുറവ് കേരളത്തിൽ മാത്രമല്ല, മധ്യപ്രദേശിൽ മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് കോടിയിൽ നിന്ന് മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് കോടിയിലേക്ക് ഇടിഞ്ഞു. കുറവ് അഞ്ച് ശതമാനം. ഡൽഹിയിൽ എണ്ണായിരത്തി അറുന്നൂറ്റി അറുപത് കോടിയിൽ നിന്ന് എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് കോടിയായി കുറഞ്ഞു, നൂറ്റി ഇരുപത്തിരണ്ട് കോടിയുടെ കുറവ്. രാജസ്ഥാനിൽ നാലായിരത്തി നാനൂറ്റി അറുപത്തി ഒമ്പത് കോടിയിൽ നിന്ന് നാലായിരത്തി മുന്നൂറ്റി മുപ്പത് കോടിയായി കുറഞ്ഞു. പശ്ചിമ ബംഗാളിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴ് കോടിയിൽ നിന്ന് അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ് കോടിയായി കുറഞ്ഞു. ജാർഖണ്ഡിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് കോടിയിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് കോടിയായി ഇടിഞ്ഞു. ആന്ധ്രാപ്രദേശിൽ മൂവായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് കോടിയിൽ നിന്ന് മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ് കോടിയായി കുറഞ്ഞു. ജി എസ് ടി സ്ലാബുകൾ മാറ്റിയതുകൊണ്ട് നികുതി വരുമാനം കുറഞ്ഞില്ല എന്ന കേന്ദ്ര അവകാശവാദമാണ് ഇവിടെ പാളിയത്. വിശദമായ കണക്കുകൾ എടുത്തു നോക്കുമ്പോൾ ഭൂരിപക്ഷം സംസ്ഥാനങ്ങളിലും നികുതി കുറയുകയാണ് എന്ന് മനസ്സിലാക്കാം. ഒരു മാസത്തെ കണക്കെടുത്ത് നിഗമനത്തിലെത്താൻ കഴിയില്ല. പക്ഷേ ആന്ധ്രയും മധ്യപ്രദേശും രാജസ്ഥാനും കേരളവും പശ്ചിമ ബംഗാളും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ ഈ പിന്നാക്കം പോക്കിന് കാരണം ജി എസ് ടി നിരക്കിൽ വരുത്തിയ കുറവ് തന്നെയാണ്.
ജി എസ് ടി സ്ലാബ് പരിഷ്കരണത്തിന്റെ നേട്ടം നേരത്തെ പറഞ്ഞതുപോലെ ഉൽപാദക സംസ്ഥാനങ്ങൾക്ക് മാത്രമാണ്. അതും വൻതോതിൽ ഉൽപാദനം നടക്കുന്ന സംസ്ഥാനങ്ങൾക്കാണ് പ്രയോജനം. രണ്ടായിരം കോടിയുടെ മാസ വരുമാനത്തിന്റെ കണക്കുമായി ഇരിക്കുന്ന കേരളത്തിലൊക്കെ കുറയുകയാണ് ചെയ്തത്. എന്നാൽ ജി എസ് ടി വരുമാനം കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ മുപ്പത്തിയൊന്നായിരത്തി മുപ്പത് കോടി രൂപയുണ്ടായിരുന്ന മഹാരാഷ്ട്രയുടെ കാര്യം എടുക്കുക. അവർക്ക് മുപ്പത്തിരണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കോടിയായി വർദ്ധിച്ചു. ആയിരം കോടിക്കടുത്ത തുകയുടെ വർധന. പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി എൺപത്തി എട്ട് കോടിയിൽ നിന്ന് തമിഴ്നാടിൻ്റേത് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് കോടിയായി വർദ്ധിച്ചു. പതിമൂവായിരത്തി എൺപത്തി ഒന്ന് കോടിയിൽ നിന്ന് കർണാടകയുടേത് പതിനാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടിയായി വർദ്ധിച്ചു. തെലങ്കാനയുടെ അയ്യായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് കോടിയിൽ നിന്ന് അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ആറ് കോടിയായി വർദ്ധിച്ചു. പത്ത് ശതമാനത്തിന്റെ കയറ്റം. ഇങ്ങനെ വൻകിട സംസ്ഥാനങ്ങളിലെ ഈ കയറ്റം ചൂണ്ടിക്കാണിച്ചാണ് വർധന ഉണ്ടായി എന്ന് കേന്ദ്രം പറഞ്ഞത്. മൊത്തത്തിലുള്ള കണക്കിലെ വർധന തുണച്ചിരിക്കുന്നത് വലിയ സംസ്ഥാനങ്ങളെ മാത്രമാണ്. അരിഷ്ടിച്ചു കഴിയുന്ന കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ കുറയുകയും വൻതോതിൽ വരുമാനമുള്ള സംസ്ഥാനങ്ങളിൽ നികുതി കൂടുകയുമാണ് ഇതുവഴി ഉണ്ടായത്. എന്താണോ ചെയ്യാൻ ഉദ്ദേശിച്ചത് അതിന്റെ നേർ വിപരീതമാണ് സംഭവിച്ചിരിക്കുന്നത്. കേരളം പോലുള്ള സംസ്ഥാനങ്ങൾക്കാണ് ഈ പരിഷ്കാരം തിരിച്ചടിയാവുക എന്ന് നേരത്തെ തന്നെ മുന്നറിയിപ്പുകൾ ഉണ്ടായിരുന്നു. മാസം മൂവായിരം കോടിയിൽ താഴെ മാത്രം ജി എസ് ടി വരുമാനമുള്ള സംസ്ഥാനങ്ങൾക്ക് കുറയുക എന്നാൽ മുണ്ട് പിന്നെയും മുറുക്കി ഉടുക്കണം എന്നാണ് അർത്ഥം. ചെറുകിട സംസ്ഥാനങ്ങളിൽ മാത്രം ബാധകമായ രീതിയിൽ എന്തെങ്കിലും പ്രതിസന്ധിയുണ്ടോ? കേരളത്തിന്റെ കഴിഞ്ഞ മാസത്തെ മറ്റു കണക്കുകൾ കൂടി നോക്കാം. ജി എസ് ടി കൂടാതെ പെട്രോൾ, ഡീസൽ എന്നിവയുടെ വാറ്റ് നികുതിയുണ്ട്, മദ്യ നികുതിയുണ്ട്, ഭൂമിയുടെ രജിസ്ട്രേഷൻ വരുമാനവും സ്റ്റാമ്പ് ഡ്യൂട്ടിയുമുണ്ട്. കേരളത്തിൽ ജി എസ് ടി വരുമാനം താഴ്ന്നത് മൊത്തത്തിലുള്ള മാന്ദ്യത്തിന്റെ ഭാഗമാണെങ്കിൽ ഈ നികുതി ഇനങ്ങളെല്ലാം താഴേക്ക് പോകണം. അത് സംഭവിച്ചിട്ടില്ല. ഒക്ടോബറിലെ മൊത്ത നികുതി വരുമാനം പതിനായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് കോടി രൂപ. മുൻവർഷം ഒക്ടോബറിൽ ഉണ്ടായിരുന്നത് ഏഴായിരത്തി അറുന്നൂറ്റി ഇരുപത് കോടി മാത്രം. ജി എസ് ടി ഒഴികെയുള്ള നികുതിയിൽ മൂവായിരം കോടിയിലേറെയാണ് വർദ്ധിച്ചത്. ഈ വർഷത്തെ മൊത്തം നികുതി വരുമാനത്തിലും ഈ വർധന കാണാം. കഴിഞ്ഞ വർഷം ഒക്ടോബർ വരെ അമ്പത്തി അയ്യായിരത്തി എൺപത്തിരണ്ട് കോടി രൂപയാണ് ലഭിച്ചതെങ്കിൽ ഈ വർഷം അറുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ കിട്ടിക്കഴിഞ്ഞു. നികുതി വരുമാനത്തിൽ കുറവുണ്ടായത് ജി എസ് ടിയിൽ മാത്രമാണ് എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. സ്റ്റാമ്പ് ഡ്യൂട്ടിയും രജിസ്ട്രേഷൻ ഫീസും ലക്ഷ്യമിട്ടതിന്റെ അമ്പത് ശതമാനം വന്നു. മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് കോടിയാണ് ഇതുവരെയുള്ള വരുമാനം. വിൽപ്പന നികുതിയും അമ്പത് ശതമാനം ലക്ഷ്യം കണ്ടു. പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് കോടിയാണ് വരവ്. അതേസമയം നമ്മുടെ നികുതിയേതര വരുമാനം മുൻ വർഷത്തെ അപേക്ഷിച്ച് താഴുകയും ചെയ്തു. രണ്ടായിരത്തി നാനൂറ്റി പതിനെട്ട് കോടിയിൽ നിന്ന് ആയിരത്തി എണ്ണൂറ്റി ഏഴ് കോടിയിലേക്ക്. ഈ വർഷം ഇതുവരെ നികുതിയേതര വരുമാനമായി ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് കോടിയാണ് കിട്ടിയത്. കഴിഞ്ഞ വർഷം ഈ തുക എണ്ണായിരത്തി എണ്ണൂറ്റി രണ്ട് കോടി രൂപയുണ്ടായിരുന്നു. ആയിരം കോടിയിലേറെ തുകയുടെ കുറവ് നികുതിയേതര വരുമാനത്തിലുണ്ട്. അങ്ങനെയാണെങ്കിൽ കേന്ദ്ര ഗ്രാന്റിൽ വർധനയുണ്ടോ?
ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ കേന്ദ്ര ഗ്രാന്റായി കിട്ടിയത് നൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപയാണ്. മുൻവർഷം ഇതേ സമയം ഉണ്ടായിരുന്നത് ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപ. ഈ വർഷം ആകെ ലഭിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഒമ്പത് കോടി രൂപയാണ്. കഴിഞ്ഞ വർഷം ആകെ ഈ സമയം ആയപ്പോഴേക്കും മൂവായിരത്തി തൊള്ളായിരത്തി നാല് കോടി രൂപ ലഭിച്ചിരുന്നു. ആയിരത്തി എഴുന്നൂറ് കോടിയിലധികം തുക കുറവാണ് ഈ വർഷം കേന്ദ്ര ഗ്രാന്റായി കേരളത്തിന് ലഭിച്ചിരിക്കുന്നത്. വിദ്യാഭ്യാസ വകുപ്പിന്റെ വിവിധ പദ്ധതികൾക്ക് വരെ ലഭിക്കേണ്ട തുക കുറഞ്ഞത് ഈ കണക്കിൽ നിന്നും മനസ്സിലാക്കാം. പി എം ശ്രീ പദ്ധതി നടപ്പാക്കാത്തതിന്റെ പേരിൽ തടഞ്ഞുവച്ച തുകയും കേന്ദ്ര ഗ്രാന്റിൽ ഉൾപ്പെടുന്നതാണ്. എസ് എസ് ഐക്ക് ഒരു ഗഡു അനുവദിച്ചത് നവംബറിലെ കണക്കിലാണ് ഉണ്ടാവുക. ബാക്കി തുക കേന്ദ്രം നൽകിയില്ലെങ്കിൽ ഈ വർഷം വലിയ വർധനയുണ്ടാകുമെന്ന പ്രതീക്ഷ വേണ്ട. അപ്പോൾ നമ്മൾ വായ്പ എടുക്കുന്നത് വലിയ തോതിൽ വർദ്ധിച്ചോ? കഴിഞ്ഞ വർഷം ഒക്ടോബർ വരെ കേരളം എടുത്ത വായ്പ ഇരുപത്തിയെട്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപയായിരുന്നു. ഈ വർഷം ഒക്ടോബർ വരെയുള്ള കണക്കിൽ അത് മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയേഴ് കോടി രൂപയാണ്. നാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് കോടി രൂപയുടെ വർധന. വർഷാവസാനമാകുമ്പോഴാണ് കേരളത്തിന് വലിയ തോതിൽ പണം ആവശ്യം വരിക. തെരഞ്ഞെടുപ്പ് വർഷമായതിനാൽ എന്തെങ്കിലും പദ്ധതികളോ സഹായമോ പ്രഖ്യാപിക്കണമെങ്കിൽ അതിന് പണം കണ്ടെത്തേണ്ടതുണ്ട്. ജി എസ് ടി വരുമാനം താഴേക്ക് പോവുകയും കേന്ദ്ര ഗ്രാന്റ് ലഭിക്കാതെ വരികയും ചെയ്യുന്നു എന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതി. ഇതിനൊപ്പം വായ്പ എടുക്കാവുന്ന പരിധിയോട് അടുക്കുകയും ചെയ്യുകയാണ്. ഇനിയുള്ള നാലു മാസം വലിയ തോതിൽ തുക എത്തിയില്ലെങ്കിൽ ആസ്തി വികസന പദ്ധതികളെല്ലാം താളം തെറ്റുകയും ചെയ്യും. ജി എസ് ടി പരിഷ്കാരം കേരളം ഉൾപ്പെടെ ബഹുഭൂരിപക്ഷം സംസ്ഥാനങ്ങൾക്കും വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത് എന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. Spotlight ഇനി മറ്റൊരു വിഷയവുമായി നാളെ ഇതേ സമയം. നമസ്കാരം.